പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻകി ബാത് ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുകയാണെന്ന് ഗോവ ഗവർണർ ശ്രീധരൻ പിള്ള. ടാലന്റ് ഹണ്ട് സീസൺ ഫൈവിന്റെ വർക്കല താലൂക്ക് തല ഉദ്ഘാടനം എം ജി എം സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യത്തിൽ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുണ്ടെങ്കിലും കഴിഞ്ഞ പത്ത് വർഷമായി ഒരു രാഷ്ട്രീയവും കലർത്താതെ തുടരുന്ന പരിപാടിയാണിതെന്നും ഗോവ ഗവർണർ പറഞ്ഞു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
മധുരയിലെ വൻമതിൽ, ആ വൻമതിൽ മാറ്റാൻ സാധിച്ചോ? രണ്ട് മാസം മുമ്പ് ഒരു പത്രം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഗ്രാമത്തിൽ, മധുരയ്ക്കടുത്തൊരു ഗ്രാമത്തിൽ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ അവിടെ ആ പ്രദേശത്ത് ഒരൊറ്റ ഒറ്റ ഞാൻ ഈ പറഞ്ഞ മൂർഖൻ പാമ്പിനേക്കാൾ മുമ്പേ കൊല്ലണമെന്ന് പറഞ്ഞ സമുദായത്തിലെ ഒരാൾ പോലുമില്ല.